വ്യാപാരി വ്യവസായി സമിതി പാടിയോട്ടുചാൽ യൂണിറ്റിന്റെ നേതൃത്വത്തിൽ അപകട ഇൻഷുറൻസ് പദ്ധതി നടപ്പാക്കി.
This news brought to by.
Atlas Gold, B K M Junction, Payyanur.
വ്യാപാരി വ്യവസായി സമിതി പാടിയോട്ടുചാൽ യൂണിറ്റ് അംഗങ്ങൾ, അവരുടെ കുടുംബാംഗങ്ങൾ, സ്ഥാപനങ്ങളിലെ ജീവനക്കാർ എന്നിവർക്ക് വേണ്ടി അപകട ഇൻഷുറൻസ് പദ്ധതി നടപ്പാക്കി. പോസ്റ്റ് ഓഫീസ് മുഖേന നടപ്പാക്കുന്ന ഈ പദ്ധതി പ്രകാരം ഇൻഷുറൻസ് ഉള്ള വ്യക്തിക്ക് അപകടം സംഭവിച്ച് മരണമടഞ്ഞാലും സ്ഥിരമായ അംഗവൈകല്യം സംഭവിച്ചാലും പത്ത് ലക്ഷം രൂപ ലഭിക്കും. മൂവായിരത്തി അഞ്ഞൂറ് രൂപയുടെ ഹെൽത്ത് ചെക്കപ്പ് വൗച്ചർ, കിടത്തി ചികിത്സയ്ക്ക് അമ്പതിനായിരം രൂപ വരെ എന്നീ ആനുകൂല്യങ്ങളും ലഭിക്കും. പദ്ധതി നടപ്പാക്കുന്നതിനായി സംഘടിപ്പിച്ച camp Cherupuzha police inspector K S Sajesh ഉദ്ഘാടനം ചെയ്തു.
വിദേശ രാജ്യങ്ങളിലുള്ളവരൊക്കെ അവരുടെ ലൈഫ് തുടങ്ങുമ്പോൾ തന്നെ ഓരോരോ ഇൻഷുറൻസ് പോളിസി നടത്തുകയും ഓരോ ഇൻഷുറൻസ് പോളിസി എടുക്കുകയും അവർ ഓരോ പാക്കേജുകളിലനുസരിച്ചാണ് ജീവിക്കുന്നത്, അല്ലേ? ഇതിനെക്കുറിച്ച് കേട്ടിട്ടുണ്ടോ? ഏ നമ്മൾ ലൈഫിൽ ജീവിക്കുന്ന അങ്ങനെയല്ല. നമ്മൾ കുറേ സമ്പാദിച്ച് നമ്മളെവിടെയെങ്കിലും ബാങ്കിൽ കൊണ്ടിടും. പക്ഷെ അവരുകൾ അധികവും ഓരോരോ പാക്കേജുകൾ ഇൻഷുറൻസ് കൂടി കൂടി അവരുടെ ലൈഫ് സ്റ്റൈലുകൾ മാറ്റി. ചില നമുക്കിവിടെ ഒരു വിദേശികളോട് ചോദിക്കുമ്പോൾ അവർ പറയുന്നത് വെച്ചാൽ, ഞങ്ങൾ എന്ത് ചെയ്യുക വെച്ചാൽ ഒരു പാക്കേജ് എടുത്തിട്ടുണ്ടാവും, ഇന്നൊരു ടൂർ പാക്കേജ്. അത് അനുസരിച്ച് പാക്കേജിൽ ഇൻഷുറൻസ് പൈസ ഇട്ട് വിദേശ രാജ്യങ്ങളിൽ ഇവിടെ വന്നൊരു പാക്കേജ് പാക്കേജ് ചെയ്ത് വരുന്നുണ്ട്. ഇത്രയും ഡെവലപ്പ് നമ്മളില്ല. എന്നിട്ട് പോലും നമ്മളെന്ത് ചെയ്യുന്നു, നമ്മൾ ലൈഫിന് വേണ്ട ഒരു ഇൻഷുറൻസ് പോലും നമ്മളാരും തന്നെ എടുക്കാറില്ല. ആ അപ്പോൾ അങ്ങനെ ആകാൻ പാടില്ല. നമുക്ക് ലൈഫിലേക്ക് എന്തെങ്കിലും എപ്പോഴും മനുഷ്യനാകും.
Unit president M S Anoop അധ്യക്ഷത വഹിച്ചു. Area secretary M V Sasi, C Raveendran, Mustafa, Sachin, P V Satheesan, Jaseem, K V Vineeth, Sukanya എന്നിവർ നേതൃത്വം നൽകി.
കേരള വ്യാപാരി വ്യവസായി സമിതി പാടിച്ചാൽ യൂണിറ്റും കേന്ദ്ര ഗവൺമെൻറ് സ്ഥാപനമായ പോസ്റ്റൽ ഡിപ്പാർട്ട്മെൻറ്റ് സംഘടിപ്പിക്കുന്ന ഇൻഷുറൻസ് പദ്ധതി ആക്സിഡൻറ്റ് ക്ലെയിം പദ്ധതിയാണ്. അത് വ്യാപാരികൾക്ക് കുടുംബാംഗങ്ങൾക്കും കൊടുക്കാനുള്ള സംവിധാനമാണിപ്പം ചെയ്തുകൊണ്ടിരിക്കുന്നത്. തീർച്ചയായിട്ടും ഇത്തരം സംരംഭങ്ങൾ നമ്മുടെ വ്യാപാര മേഖലയിലെ ആളുകൾക്ക് ഗുണപ്രദമായ രീതിയിൽ കൈകാര്യം ചെയ്യാൻ വേണ്ടിയാണ് ഇപ്പം വ്യാപാര സമിതി ഉദ്ദേശിച്ചിരിക്കുന്നത്. ആക്സിഡൻറ്റ് പറ്റി മരണപ്പെട്ട വ്യക്തികൾക്ക് പത്ത് ലക്ഷം രൂപയുടെ ധനസഹായം കുടുംബാംഗങ്ങൾക്ക് ലഭിക്കും. അതുപോലെ തന്നെ ചികിത്സാ സഹായ പദ്ധതി, അതിനുള്ള അമ്പതിനായിരം രൂപ ചികിത്സാ സഹായത്തിനുള്ള ആനുകൂല്യം ലഭിക്കും. മറ്റ് ഒരുപാട് ആനുകൂല്യങ്ങൾ ഉള്ളൊരു പദ്ധതിയാണ് ഇത് കൊടുത്തിരിക്കുന്നത്. അത് ചെയ്യുന്നതിന് വേണ്ടി പാടിച്ചാൽ വ്യാപാര സമിതിയുടെ യൂണിറ്റ് തയ്യാറായിരിക്കുകയാണ്.
കേരള വ്യാപാരി വ്യവസായി സമിതി പാടിയോട്ടുചാൽ യൂണിറ്റ് സംഘടിപ്പിക്കുന്ന ആരോഗ്യ ഇൻഷുറൻസ് പദ്ധതിയുടെ ആണ് ഇന്ന് നടന്നുകൊണ്ടിരിക്കുന്നത്. ഏതാണ്ട് എഴുപത്തഞ്ചോളം അംഗങ്ങൾ ഇവിടെ രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. അത് നമ്മുടെ സംഘടനയെ സംബന്ധിച്ച് കഴിഞ്ഞ വർഷം ഇത്തരത്തിലുള്ള പരിപാടികൾ സംബന്ധിച്ചിട്ടുണ്ട് സംഘടിപ്പിച്ചിട്ടുണ്ട്. നമ്മുടെ വ്യാപാരികൾ മാത്രമല്ല, വ്യാപാരികളുടെ കുടുംബാംഗങ്ങൾ, അതുപോലെ തന്നെ കടകളിലെ സ്ഥാപനങ്ങളിലെ ജീവനക്കാർ, ഇവരെയൊക്കെ കോർത്തിണക്കിയിട്ടാണ് ഈ പരിപാടി സംഘടിപ്പിക്കുന്നത്. ഇന്നത്തെ കാലത്ത് നമുക്കറിയാം, ചികിത്സ എന്ന് പറയുന്നത് വളരെയധികം ചെലവ് വരുന്ന ഒരു പദ്ധതി ആണ്. അപ്പോൾ അത് ലഘൂകരിക്കാൻ ആവശ്യമായ ഒരു പദ്ധതിയാണ് ഈ ആരോഗ്യ ഇൻഷുറൻസിലൂടെ ഉദ്ദേശിക്കുന്നത്. പോസ്റ്റ് ഓഫീസ് മുഖേന കേന്ദ്ര സർക്കാരിന് കീഴിലാണ് ഈ പദ്ധതി നടപ്പിലാകുന്നത്. ഞങ്ങൾ എല്ലാ ആളുകളും ഇതിൽ ബാക്കി വരുന്ന ആളുകളെ കൂടി അടുത്ത വർഷം മുതൽ ചെയ്യും എന്നുള്ളതാണ് ഞങ്ങൾ ലക്ഷ്യമിടുന്നത്.
News bureau, Padiyottuchal.
നമുക്കൊന്നായി ആഘോഷിക്കാം സ്വർണ്ണ സമൃദ്ധിയുടെയും സംതൃപ്തിയുടെയും രണ്ട് സുവർണ വർഷങ്ങൾ. നാളുകളിന്നോളം നിങ്ങൾ നൽകിയ സ്നേഹത്തിനും പിന്തുണയ്ക്കും നന്ദിപൂർവം ഈ വാർഷികാഘോഷവേളയിൽ അറ്റ്ലസ് ഗോൾഡ് പയ്യന്നൂർ ഒരുക്കുന്നു സ്പെഷ്യൽ ഷോപ്പിംഗ് ഫെസ്റ്റിവൽ. ഡിസംബർ പത്ത് മുതൽ ജനുവരി മുപ്പത്തിയൊന്ന് വരെ. നിരവധി സമ്മാനങ്ങളും ഓഫറുകളും. പ്രീമിയം ആന്റിക് ആഭരണങ്ങൾക്ക് സിക്സ് പോയിന്റ് ഫൈവ് പെർസെന്റേജ് മാത്രം പണിക്കൂലി. സെമി ആന്റിക് ആഭരണങ്ങൾക്ക് ഫോർ പെർസെന്റേജ് മാത്രം പണിക്കൂലി. ബോംബെ ഡിസൈൻ ആഭരണങ്ങൾ ത്രീ പോയിന്റ് ഫൈവ് പെർസെന്റേജ് മാത്രം. കേരള ഡിസൈൻ ആഭരണങ്ങൾ വെറും ടു പെർസെന്റേജ് മാത്രം പണിക്കൂലി. എൽ സി കൽക്കത്ത ആഭരണങ്ങൾ ത്രീ പെർസെന്റേജ് മാത്രം പണിക്കൂലി. ടെമ്പിൾസ് ആഭരണങ്ങൾക്ക് പണിക്കൂലി സിക്സ് പെർസെന്റേജ് മാത്രം. വരൂ, ഈ ആഘോഷവേളയിൽ പങ്കുചേരൂ. അമൂല്യ സ്വർണത്തിന്റെ പുതുസ്പർശം അനുഭവിച്ചറിയൂ. Atlas Gold, B K M Junction, Payyanur. Phone zero four nine eight five two double zero nine one six.